Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു.
പ്രതിഷേധ ധർണ സിന്ദാബാദ്. ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും.
ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനങ്ങൾ എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിൽ പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. DCC general secretary K V ദാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് എവിടെ പോയാലും 40 വണ്ടികൾ അകമ്പടി സേവിക്കുക. അതിൽ പോലീസ് വണ്ടിയുണ്ട്, മറ്റേ നമ്മുടെ ആംബുലൻസ് ഉണ്ട്, തുടങ്ങിയ ഒട്ടേറെ വണ്ടികൾ. ഇങ്ങനെ പോകുമ്പോൾ ഒരു ദിവസത്തെ ദുഷ്ചെലവ് എത്രയാണെന്ന് അദ്ദേഹം ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതും തന്നെയല്ല, മുഖ്യമന്ത്രിയുടെ മറ്റേ ക്ലിഫ് ഹൗസ്, ആ ക്ലിഫ് ഹൗസിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഞാനൊക്കെ അവിടെ പോയിട്ടുള്ളതാണ്. ആകെ 2 നിലയുള്ള ബിൽഡിംഗ് ആണ് ക്ലിഫ് ഹൗസ്. ആ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിക്ക് ഒന്നാമത്തെ നിലയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് 17 ലക്ഷം രൂപ ചെലവ് ചെയ്ത് ലിഫ്റ്റ് വെച്ച ഒരു സംഭവം. സാധാരണ 2 ഗ്രൗണ്ട് അടക്കം 3 നിലയുണ്ടെങ്കിൽ മാത്രമേ സാധാരണ ഗവൺമെന്റിന്റെ ഇതനുസരിച്ചിട്ട് ലിഫ്റ്റ് വെക്കാൻ സാഹചര്യമുള്ളൂ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിന് കയറുന്നതിന് വേണ്ടിയിട്ട് 17 ലക്ഷം രൂപ ചെലവഴിച്ച് ആ മറ്റേ ഒരു ലിഫ്റ്റ് ഉണ്ടാക്കി. അതിന് നമുക്ക് പണമുണ്ട്. തന്നെയുമല്ല, അവിടെ നീന്തൽക്കുളം പരിഷ്കരിച്ചു. 40 ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് അവിടെ മറ്റേ ഈ പശുക്കൾക്കും മറ്റേ അവർക്ക് തൊഴുത്ത് കെട്ടിയത് എന്നാണ് പത്രങ്ങളിലൊക്കെ കണ്ടത്. അതും തന്നെയല്ല, ചാണകക്കുഴിക്ക് പോലും 4 ലക്ഷം രൂപ ചെലവഴിച്ചു. അപ്പൊ ഇങ്ങനെ ധൂർത്തടിക്കുന്ന ഒരു ഗവൺമെന്റിന് ഈ പാവപ്പെട്ട സഹോദരിമാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കുന്നതിന് അർഹമായ ആ സേവനത്തിന് അർഹമായ പ്രതിഫലം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഗവൺമെന്റാണ്.
പാഞ്ഞാൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ടി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ C P Govindankutty, M P Girijavallabhan, K C Sivadasan, Rajan Vettath, T K Vasudevan, Eliyamma teacher, T M Abdul Majeed, Haimavathi T A, Hasan N C, George, Asiya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വി എൻ വിനോദ, വി സി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എന്ന് വേണ്ട എല്ലാ മേഖലകളിലും വളരെ വളരെ അരാജകത്വം നിറഞ്ഞുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളൊന്നുമില്ല. റോഡ് മുഴുവൻ താറുമാറായി കിടക്കുന്നു. ഇത്രയും ഭരണത്തിൽ ഇത്രയും പരാജയപ്പെട്ട ഒരു പഞ്ചായത്തിന്റെ ഈ ചരിത്രത്തിൽ ഇന്ന് ഈ പാഞ്ഞാൾ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ തരത്തിലുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സമരം ശക്തമായി, അതിശക്തമായി മുന്നോട്ട് പോകും. ഈ സമരം വളരെ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമല്ല, പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ പോലും സ്തംഭിപ്പിക്കുന്ന രീതിയിൽ ഈ സമരവുമായി മുന്നോട്ട് പോയി ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി ഭേദമന്യേ.
CCV news, Panjal.